ആ സാർ ഇവിടെ ഇല്ല, സാറിന് ഉണ്ടെങ്കിൽ ഇനി കാണാനും പറ്റില്ല, സാർ ഇതൊന്നും വാങ്ങിക്കുന്നില്ല, സാറ് ആരെയും സഹായിക്കാനൊന്നുമില്ല, ഇപ്പോൾ സഹായമെല്ലാം നിർത്തി, ഇപ്പോൾ സഹായിക്കാനൊന്നും പറ്റില്ല. ഞാൻ പറഞ്ഞു അല്ല സാർ, ഈ അപേക്ഷ എന്നാൽ കൊടുത്താലും മതി. ആ അപേക്ഷയൊന്നും കൊടുക്കാനും പറ്റില്ല, സാർ വാങ്ങണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്, വാങ്ങിക്കാനൊന്നും പറ്റില്ല. അപ്പം അയാൾ അവൻ കേട്ട ഭാഗം ആ ഓഫീസിലുള്ള അയാൾ പറഞ്ഞതും തന്നെ, നിങ്ങൾ വോട്ട് വാങ്ങിച്ചൊന്നുമല്ല സുരേഷ് ഗോപി MP ആയത്, സുരേഷ് ഗോപി നോമിനേറ്റഡ് MP അല്ലേ. അവിടെ ഓഫീസ് എനിക്ക് ഇദ്ദേഹം ഒരു ഓഫീസ് സമുച്ചയമൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത് എന്താവശ്യത്തിന് വേണ്ടിയാണ്? കുട്ടികളുമായിട്ട് ചേർന്ന് ഫോട്ടോ എടുക്കൽ, അതെടുക്കൽ, ഇതെടുക്കൽ, എല്ലാം കപടമാണ്, കപടമാണ് സാറേ. വളരെ മോശമായ അനുഭവമാണ് എനിക്ക് കിട്ടിയത്. എൻ്റെ അപേക്ഷ വാങ്ങിക്കാനോ എന്നോട് വളരെ മോശമായാണ് സാറേ. എൻ്റെ ഒരു അപേക്ഷ കൊണ്ടുവന്നൊരു അപേക്ഷ കൈകൊണ്ട് വാങ്ങാൻ പോലും അവർ അതോ സഹായത്തിന് വേണ്ടി സഹായം ഞാൻ കൊടുക്കാറില്ല, അത് ഞാൻ അവിടെ നിർദ്ദേശം കൊടുത്തിട്ടുള്ളതാണ്, അപേക്ഷയൊന്നും വാങ്ങണ്ട, ഒരു സഹായം കൊടുക്കാൻ പറ്റില്ല, അപേക്ഷയൊന്നും വാങ്ങിക്കണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറഞ്ഞ അത് ശരി, സാറ് അറിഞ്ഞുകൊണ്ടാണ് ഓഫീസിലുള്ളത്.
നമസ്കാരം. സുരേഷ് ഗോപി, നമ്മളെല്ലാവരും വിചാരിച്ചിരുന്ന സുരേഷ് ഗോപി വെറും കള്ളവിഗ്രഹമാണെന്ന് തെളിയിക്കുന്ന ഒരു യുവതിയുടെ വെളിപ്പെടുത്തൽ കഴിഞ്ഞ ദിവസം ഞാൻ പുറത്തുവിടുകയുണ്ടായി. അത് വന്നപ്പോൾ എനിക്കെതിരെ ധാരാളം ആക്ഷേപങ്ങളുണ്ടായി, പരിഹാസമുണ്ടായി. അതെങ്ങനെയാണ് ഒരു സത്യസന്ധമായ വാർത്ത ഒരു വലിയ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യ ലോകത്തിലെ എല്ലാവരും അംഗീകരിക്കുന്ന ഒരാളെക്കുറിച്ച് പറയുമ്പോൾ തീർച്ചയായും അന്ധമായി വിശ്വസിക്കുന്ന, അദ്ദേഹത്തെ വിശ്വസിക്കുന്ന ആളുകൾ പൊട്ടിത്തെറിക്കും. ഇത് ഞാൻ ഇന്നും ഇന്നലെ അനുഭവിച്ചിട്ടുള്ള കാര്യമല്ല.
ഞാൻ വിശ്വസിക്കുന്ന ദൈവങ്ങളെ മുമ്പിലും സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യൻ ഒരു കാലത്ത് അയാൾ ഉമ്മറത്തിരുന്ന് അയാൾ കരയും. കാരണം ആ വീട്ടിൻ്റെ ഉമ്മറത്തിരുന്ന് ഞാൻ കരയുമ്പം ആ സെക്യൂരിറ്റി ഇപ്പോഴും പറയും, നിന്റെ കണ്ണീര് വീണ നിലം നശിക്കുള്ളൂ. ഞാനൊഴുക്കിയ കണ്ണീര് സത്യമാണെങ്കിൽ ഈ ലോകത്ത് മൊത്തം പറയുന്ന പെണ്ണുങ്ങളോട് അയാൾ പറയും, ആ കുട്ടി വന്നത് സത്യമായിരിക്കാം. ഞാൻ അയാളിനി 1000 വർഷം MP ആയിക്കോട്ടെ, ആവില്ല എന്നാ ഞാൻ പറയുന്നേ. അതൊക്കെ അയാൾ ആ മുറ്റത്തിരുന്ന് ഒരാളെ ബുക്ക് അല്ലെങ്കിൽ ഒരാളെ കത്ത് കിട്ടി വായിക്കാൻ ആരും അയാളെ നോക്കാത്ത കാലത്ത് അയാൾ ഇരുന്ന് കരയും. അത് കണ്ടിട്ട് അയാൾ മരിക്കും. കാരണം ഇത് ഞാനാ കരയുന്നത്, എൻ്റെ കണ്ണീരെ വീട്ടിൽ വീണിട്ടുണ്ടെങ്കിൽ അയാൾ അതിനുത്തരം ഈ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ തന്നെ അയാൾ അത് കാണിക്കും.
ഞാൻ വാർത്ത കൊണ്ടുവന്ന് ജയ എന്ന് പറയുന്ന യുവതിയുടെ ഞെട്ടിക്കുന്ന ആ വെളിപ്പെടുത്തൽ പുറത്തു കൊണ്ടുവന്ന സംഭവത്തിന് ശേഷം എന്നെ പരിഹസിക്കുക മാത്രമല്ല, ഒരു ന്യൂസ് കഫേ എന്ന് പറയുന്ന ചാനൽ ചെറ്റ എന്ന് പറഞ്ഞ് എന്നെ വിശേഷിപ്പിക്കുകയുണ്ടായി. അതുപോലെ പണം വാങ്ങി ചെയ്യുന്നതാണെന്നും എന്നെ വിശേഷിപ്പിക്കുകയുണ്ടായി. അതായത് വാർത്ത പ്രസിദ്ധീകരിച്ച, ഇലക്ഷന് മുമ്പ് പ്രസിദ്ധീകരിച്ചത് ഞാൻ പണം വാങ്ങിയിട്ടാണ് അങ്ങനെ ചെയ്തതെന്നാണ് ന്യൂസ് കഫേയുടെ ബൈജു പറഞ്ഞിരിക്കുന്നത്. ബൈജുവിന് സ്ഥിരം അങ്ങനെ പരിപാടി ഉണ്ടായിരിക്കും. ക്രൈം നന്ദകുമാർ എന്ന് പറഞ്ഞാൽ അതല്ല.
സത്യം മാത്രം വിളിച്ചു പറയുന്ന ഒരാളാണ്. ഞാനൊരു സത്യം വിളിച്ചു പറഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ സത്യമായി തീരും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് EP ജയരാജനെക്കുറിച്ച് കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഞാൻ പറഞ്ഞതാണ് അദ്ദേഹം BJPയിൽ ചേരാൻ ഡൽഹിയിൽ പോയി എന്ന് പറയുന്ന കാര്യം. രണ്ടാഴ്ച മുമ്പ് ശോഭാ സുരേന്ദ്രനുമായി ഞാൻ നടത്തിയ ഇൻ്റർവ്യൂവിൽ അത് അവർ സത്യം വിളിച്ചു പറഞ്ഞു. അതെ, ശോഭാ സുരേന്ദ്രനാണ് EP ജയരാജനെ ഡൽഹിയിൽ കൊണ്ടുപോയതെന്നും ഈ BJPയിൽ ചേർക്കാൻ കൊണ്ടുപോയതെന്നും എന്നുള്ള കാര്യം അവർ വിളിച്ചു പറഞ്ഞു. ഇപ്പോഴിതാ സത്യം സത്യമായി തിരിച്ച് പുറത്തു വന്നിരിക്കുന്നു. ക്രൈം ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് സത്യമായി മാറും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് EP ജയരാജൻ്റെ കാര്യം. അതുപോലെ നിരവധി സംഭവങ്ങൾ. അതിലൊന്നാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി എല്ലാവരെയും സഹായിക്കുന്നു, പാവപ്പെട്ടവരെ സഹായിക്കുന്നു, അവരുടെ കണ്ണീരൊപ്പുന്നു എന്ന് പറയുന്ന വെറും തട്ടിപ്പാണ്. അദ്ദേഹം കാണിക്കുന്നത് അദ്ദേഹത്തിന് പബ്ലിസിറ്റി കിട്ടാൻ, അദ്ദേഹം വലിയ ആളാവാൻ, അദ്ദേഹം ലോകത്തിലെ ഏറ്റവും വലിയ മഹാനാണ് എന്ന് കാണിക്കാൻ ഉണ്ടാക്കിയെടുത്തൊരു സംഭവം മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഈ സംഭവം. എല്ലാവരെയും സഹായിക്കുന്നു എന്ന് പറഞ്ഞുള്ള പറഞ്ഞുണ്ടാക്കുന്ന കാര്യങ്ങൾ. എന്നാൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്ന ആളുകളോട് പോലും ആതിഥ്യ മര്യാദ പോലും കാണിക്കാത്ത ഒരാളാണ് അദ്ദേഹം എന്ന് തെളിയിക്കുന്നതാണ് ജയയുടെ അനുഭവം. ജയ എന്ന് പറയുന്ന കുട്ടിയെ സുരേഷ് ഗോപി അന്ധമായി വിശ്വസിച്ചിരുന്നു. ആ അന്ധമായി വിശ്വസിച്ച പെൺകുട്ടിയാണ് തിരുവനന്തപുരം പോയിട്ട് അവസാനം അവർ പരാതി കൊടുത്ത് പോലും വായിക്കാതെ കീറി വലിച്ചെറിഞ്ഞത്. അതാണ് ആ കുട്ടിയെ വല്ലാതെ വിഷമപ്പെടുത്തിയത്. ഇപ്പോഴിതാ ഒരു അംബിക എന്ന് പറയുന്ന തിരുവനന്തപുരത്തുള്ള ഒരു സ്ത്രീ അവർ അത്ലറ്റ് മീറ്റിൽ അവരെ സെലക്ട് ചെയ്തപ്പോൾ അവർക്ക് പണമില്ലാത്തത് കൊണ്ട് സഹായിക്കാൻ പറ്റുമോ എന്ന് അന്വേഷിച്ചിട്ട് സുരേഷ് ഗോപിയുടെ ഓഫീസിൽ പോകുന്നു. അവിടെ ക്രൂരമായ വളരെ മോശപ്പെട്ട അനുഭവം ഉണ്ടാകുന്നു. പിന്നീട് സുരേഷ് ഗോപിയുടെ ഇത് പറയുമ്പോൾ അദ്ദേഹം തട്ടിക്കേറുകയാണ്, ഞാൻ ആരെയും സഹായിക്കാറില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അംബിക പറഞ്ഞ വാചകങ്ങളൊന്ന് കേട്ട് നോക്കാം നമുക്ക്. അതായത് ഞാൻ ഒരാളെ, ഇതെനിക്ക് നേരത്തെ തന്നെ കിട്ടിയ ഒരു സംഭവമാണെങ്കിലും ഞാനിത് പ്രസിദ്ധീകരിക്കുന്ന ഇലക്ഷന് ശേഷമാണ്. നിരവധി സ്ത്രീകളാണ്, നിരവധി ആളുകളാണ് സുരേഷ് ഗോപിയുടെ ഇത്തരത്തിലുള്ള മുഖം പിച്ചി ചീന്താൻ വേണ്ടി സ്വന്തം അനുഭവങ്ങൾ വിളിച്ചു പറയാൻ തയ്യാറായി വന്നിരിക്കുന്നത്. ഞാൻ മുമ്പ് അദ്ദേഹത്തെ എത്രമാത്രം പ്രകീർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം അത് സത്യമാണെന്ന് വിശ്വസിച്ചത് ഇതാണ്. അദ്ദേഹം എല്ലാം തട്ടിപ്പാണ് എന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ്, നിരവധി നിരവധി സംഭവങ്ങളാണ് വന്നിരിക്കുന്നത്. അത് സധൈര്യം ഞാൻ വീണ്ടും പ്രസിദ്ധീകരിക്കുകയാണ്.
എൻ്റെ പേര് അംബിക,
എവിടെ വീട്?
വീട് തിരുവനന്തപുരത്താണ് സാർ.
എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോൾ ഹൗസ് വൈഫാണ്, ഏജ്ഡ് ആണേ സാർ.
ആ. ഉം.
ഞാൻ ഈ മാസ്റ്റേഴ്സ് മീറ്റിൽ വെറ്ററൻസ് മീറ്റ് ഉണ്ടല്ലോ,
ഉം, ഉം,
ആ വെറ്ററൻസ് മീറ്റ് ഇപ്പോൾ മലയാളി മാസ്റ്റേഴ്സ് മീറ്റ് എന്നാണ് അറിയപ്പെടുന്നത്.
ഉം,
അപ്പോൾ അതിൽ ഞാൻ ഇപ്പോൾ ഒരു 7-8 വർഷം കൊണ്ട് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്.
ഉം, ഉം. എന്താണ് നമുക്കുണ്ടായ അനുഭവം എന്താണ്?
ഞാൻ നമുക്ക് അതിൽ നമുക്ക് സംസ്ഥാന സർക്കാരിൽ നിന്ന് ഒരു സഹായം, നമ്മൾ ഈ മീറ്റിനൊക്കെ പങ്കെടുക്കുന്നത് സ്വന്തം എക്സ്പെൻസിലാണ്.
ഉം, ഉം,
അപ്പോൾ ഇന്ത്യക്കകത്ത് വരെയുള്ളതിന് നമുക്ക് എങ്ങനെയെങ്കിലും കടമൊക്കെ വാങ്ങിച്ച് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുമല്ലോ മീറ്റിന്.
ഉം,
അപ്പം വേൾഡിലേക്ക് എനിക്ക് സെലക്ഷൻ കിട്ടി,
എന്തിന്റെ സെലക്ഷൻ ആണ് കിട്ടിയത് കൃത്യമായി പറഞ്ഞാൽ?
അത്ലറ്റിക് മീറ്റിൽ പങ്കെടുക്കാൻ.
ഉം, ഉം, ഉം. നമുക്കാണോ?
മലയാളി എന്താ?
നമുക്കാണോ?
ആ, എനിക്ക് കിട്ടി.
നമുക്ക് ആ
ആ ആ ആ കുറേ പേർക്ക് കിട്ടി. ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നതിനുള്ള അവസരം കിട്ടി.
അല്ല, നമുക്കിപ്പോ എത്ര വയസ്സ്, നമുക്ക് എത്ര വയസ്സായി ഇപ്പം?
എനിക്കിപ്പോൾ 59 വയസ്സായി.
എന്നാണത് ഇത് കിട്ടിയത്?
ഇത് കിട്ടി. ഞാൻ ഈ സംഭവം നടന്നത് 2018-ലാണ് സാർ.
ഓക്കെ, ആവട്ടെ. അപ്പം ആ സന്ദർഭത്തിലേക്ക് അത്ലറ്റ് മീറ്റിംഗില് നമുക്ക് കിട്ടിയോ?
ആ ആ നാഷണൽ ലെവൽ, നമുക്ക് സ്റ്റേറ്റിൽ ജില്ലാ ലെവലിലുണ്ട്, സംസ്ഥാന ലെവല്, പിന്നെ നാഷണൽ ലെവൽ. അങ്ങനെ അതിൽ നിന്ന് വിൻ ചെയ്യുന്നവർക്കാണ് പിന്നെ വേൾഡിലൊക്കെ പങ്കെടുക്കാനുള്ള അവസരം കിട്ടുന്നത്.
ആ. ഉം. ഈ വയസ്സ് അല്ല, ഈ വയസ്സിൽ 56-ാം വയസ്സിൽ കിട്ടിയോന്നേ ഞാൻ ചോദിച്ചത്.
ആ ആ അതെ അതെ കിട്ടി സാർ. പിന്നെ 30 വയസ്സ് മുതൽ 100 വയസ്സ് വരെയുള്ളവർക്ക് പങ്കെടുക്കാം ഈ മീറ്റിൽ.
ഓ ഓ ഓ ഓ ഓക്കെ.
അതാണ് ഏജ് ലിമിറ്റ്, 30 to 100.
ഓ Okay okay okay. എന്നിട്ട് എന്തായി സംഭവം ഒന്ന് പറയാമോ?
ആ, അപ്പോൾ എനിക്ക് വേൾഡ് മീറ്റിൽ സെലക്ഷൻ കിട്ടിയപ്പോൾ ഇന്ത്യയെ പ്രതിനിധീകരിക്കുക, ഇന്ത്യയെ റെപ്രസെൻറ്റേറ്റ് ചെയ്താണ് നമ്മൾ പോകുന്നത്.
ഉം,
അപ്പോൾ അങ്ങനെ പോകുമ്പോഴത്തേക്ക് നമുക്ക് അപ്പം ഈ ഡൽഹി വരെ ഇന്ത്യക്കകത്തുള്ളവരിന് നമുക്ക് എങ്ങനെയെങ്കിലും പോകാം സാർ. പുറത്തൊക്കെ പോകുമ്പോൾ അതിന് ലക്ഷങ്ങൾ വേണ്ടേ?
ഉം,
അപ്പോൾ ഈ ഏജിൽ ഒരു അവസരം കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ? അത് പോകാതിരിക്കുന്നത് നമുക്കൊരു ഇത് തോന്നും മനസ്സിൽ,
ഉം, ഉം, ഉം,
എങ്ങനെയെങ്കിലും പോകണമെന്നുള്ള ഒരു ഇതിൽ ഞാനിങ്ങനെ. അപ്പോൾ നമ്മളെ സംഘടനയായിട്ടൊക്കെ ആലോചിച്ചപ്പോൾ നിങ്ങൾ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാനോ ആരെങ്കിലുമൊക്കെ സമീപിക്കണം, പലർക്കും സ്പോൺസർഷിപ്പൊക്കെ കിട്ടാറുണ്ട്, ആ രീതിയിൽ നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കണമെന്ന് എന്നോട് പറഞ്ഞു.
ഉം, ഉം,
അപ്പോൾ ഞാൻ അങ്ങനെ എൻ്റെ മനസ്സിലിങ്ങനെ കിടന്നു, നമ്മളിപ്പോൾ ആരോട് ചെന്ന് സാർ അല്ലാതെയൊക്കെ ചെന്ന് സഹായം, ഈ മീറ്റിന് പോകണം, എനിക്കൊരു മത്സരത്തിൽ ഒരു അത്ലറ്റിക് മീറ്റിന് പോകണം, എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ചെവിക്കൊള്ളൂ? ഒരു വീടില്ലെന്നോ പഠിക്കാൻ ഇതില്ല അങ്ങനെയൊക്കെ പറയുമ്പോഴല്ലേ ആൾക്കാർ ചെവിക്കൊള്ളുള്ളൂ.
ഉം,
അപ്പോൾ ഇതൊരു സാധാരണ ഒരു അത്രയും സ്പോർട്സ്മാൻ സ്പിരിറ്റുള്ള ഒരാൾ കേട്ടാൽ ചിലപ്പോൾ നമ്മൾ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യും, അങ്ങനെയൊക്കെയല്ലേ വരുള്ളൂ.
ഉം, ഉം,
അപ്പം ഞാനിങ്ങനെ യാതൊരു അപ്പോഴാണ് ആ സമയങ്ങൾ ഈ സുരേഷ് ഗോപി MP Rajya Sabha MP ആയത് 2017-ലോ 16-ലോ ആ സമയത്തല്ലേ സാർ?
ഉം, അതെ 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 അതെ. ഉം,
ആ സമയത്താണ് അദ്ദേഹം ഈ രാജ്യസഭ MP ആയി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഒന്ന് ഈ മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരവസരം ആയിരുന്നു.
ഉം,
ആ, അപ്പം എൻ്റെ മനസ്സിൽ ഞാൻ യാദൃശ്ചികമായിട്ട് തിരുവനന്തപുരത്ത് ശാസ്താംകോട്ടത്ത് വേറൊരു ആവശ്യത്തിന് പോയപ്പോൾ എനിക്ക് അവിടെ ഒരു എന്തോ ഒരു മനസ്സിലിങ്ങനെ തോന്നി. അപ്പോൾ സാറും ഇങ്ങനെ പറഞ്ഞു നിങ്ങൾ ആരെങ്കിലും സ്പോൺസർ ചെയ്യാം. അപ്പോൾ ഈ സുരേഷ് ഗോപി ആ സമയങ്ങളിൽ എന്തൊക്കെ സഹായങ്ങൾ ആർക്കൊക്കെ ചെയ്തെന്നോ സുരേഷ് ഗോപി ഒന്ന് ഒരു ഒരു എല്ലാവരും ശ്രദ്ധ ആകർഷിച്ചു കൊണ്ടുവരുന്ന ഒരു സമയമായിരുന്നു ഈ രാഷ്ട്രീയമായിട്ട്.
ഉം, ഉം,
അപ്പോഴെൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നി, ശാസ്തമംഗലത്താണ് വീടെന്നുള്ളത് എനിക്കറിയാം സാർ, ഞാൻ തിരുവനന്തപുരത്തുള്ള ആളാണല്ലോ.
ഉം,
അപ്പം ഞാൻ അതിൻ്റെ തൊട്ടടുത്ത് വരെ ഒരാവശ്യത്തിന് പോയപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ വന്നിപ്പോൾ സുരേഷ് ഗോപി ഇപ്പോൾ തിരുവനന്തപുരം, അപ്പോൾ അതിന് മുമ്പ് പത്രങ്ങളിലൊക്കെ വായിച്ചു ഇദ്ദേഹം തിരുവനന്തപുരവുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ ചടങ്ങുകളിലൊക്കെ പങ്കെടുത്ത് പത്രങ്ങളിലൊക്കെ ന്യൂസും കണ്ടു. അപ്പം ഞാൻ വിചാരിച്ച് ഡൽഹിയിൽ നിന്ന് വന്നിട്ട് തിരുവനന്തപുരത്തൊക്കെ നിന്നിട്ടൊക്കെ ആയിരിക്കും, ചിലപ്പം വീട്ടിൽ കാണുമായിരിക്കും. അപ്പോൾ ഒന്ന് ചെന്ന് കണ്ടാലെന്ത്, വേറെ ഇതൊന്നും ചിലവില്ലല്ലോ, അവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, താഴോട്ട് ഇറങ്ങിയാൽ മതി. ഞാൻ അവിടെ നിന്ന് ഒരു പേപ്പറൊക്കെ വാങ്ങിച്ച് എൻ്റെ ഒരു സർട്ടിഫിക്കറ്റ്സിൻ്റെ കോപ്പിയൊക്കെ ഉണ്ടായിരുന്നു സാർ. അതിൻ്റെയൊക്കെ ഒരു ഫോട്ടോ കോപ്പിയൊക്കെ എടുത്ത് വെച്ച് ഒരു അപേക്ഷയൊക്കെ എഴുതി ഇങ്ങനെ എന്തെങ്കിലും ഒരു സഹായം ചെയ്യണമെന്ന് പറഞ്ഞ ഒരു അപേക്ഷയോട് കൂടിയാണ് ഞാൻ അവിടെ ചെന്നത്. ശാസ്താംകുളത്ത് വീട്ടിൽ ചെന്നപ്പോൾ ഒരു ഇപ്പുറത്തൊരു വീട്, 2 നില 3 നില ഒരു വീടൊക്കെ ഉണ്ട്. അത് എന്തോ ഒരു വീടിൻ്റെ പേര് എന്തോ എഴുതിയിരുന്നു. അപ്പോഴേ അതിന് സെക്യൂരിറ്റി ഇപ്പുറത്തൊരു ഓഫീസുണ്ട്, ഔട്ട് ഹൗസ് ഓഫീസ്. അവിടെ ചെന്നപ്പോൾ ഗേറ്റിൻ്റെ അവിടെ സെക്യൂരിറ്റിയുടെ അടുത്ത് 2-3 ആൾക്കാർ നിൽക്കുന്നു. ഒരു ലേഡി ഉണ്ട്, ഒരു ചുരിദാറിട്ട ലേഡി, 2-3 ബാഗുകളൊക്കെ വെച്ച് ഒരു വേറെ 1-2 പയ്യന്മാരും ഒരു 40 വയസ്സുള്ള ആളും ഒരു 35 വയസ്സ് അങ്ങനെയുള്ള ഒരു ഭയങ്കര ഏജ്ഡ് ഇല്ലാത്ത 2-3 3-4 പേര് അവിടെ നിൽക്കുന്നു. അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് സെക്യൂരിറ്റിയുടെ. അപ്പം ഞാനിങ്ങനെ ചെന്നപ്പോൾ അവർ സംസാരിച്ചതിന് മനസ്സിലായത് അവർ ഇടുക്കിയിൽ നിന്ന് വന്ന കലാകാരന്മാരാണ്, നാടൻ പാട്ട് കലാകാരന്മാർ. അപ്പോൾ അവർ പറയുന്നത് സാർ, ആ സെക്യൂരിറ്റി സാർ വേറെ ഒന്നും വേണ്ട, ഞങ്ങൾക്ക് സുരേഷ് ഗോപി സാറിനെ കണ്ട് ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു ചാനലിൽ ഒരു അവസരം, നാടൻ പാട്ട് അവതരിപ്പിക്കാനുള്ള ഒരു അവസരം ഞങ്ങൾക്ക് സാർ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി തന്നാൽ മാത്രം മതി എന്നാണ് ഇവരുടെ ഡിമാൻഡ്. അപ്പോഴേ ഈ സെക്യൂരിറ്റി പറഞ്ഞു, ആ സാറിനെ കാണാനൊന്നും പറ്റില്ല, അതാണ് ഇതാണ് മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് ഇവരെ അടുപ്പിക്കുന്നില്ല. അപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ ഇടുക്കിയിൽ നിന്ന് വന്നതാണ്, ഞങ്ങൾ ഇങ്ങനെ ഇത്ര ഇന്നലെ സാറിനെ കാണാൻ വേണ്ടി തയ്യാറെടുത്ത് വന്നതാണ് സാർ, അങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങളെ വേറെ കൈയോടെ അയക്കരുത്, ഞങ്ങൾ സാറിനെ ഒന്ന് കണ്ടാൽ മാത്രം മതി, ഞങ്ങൾക്ക് വേറെ സാമ്പത്തിക സഹായം അങ്ങനെയൊന്നും വേണ്ട, ഒരു അവസരം കിട്ടിയാൽ മാത്രം മതി എന്നാണ് പറഞ്ഞത്. അതിന് സുരേഷ് ഗോപി ശുപാർശ ചെയ്യണം, അദ്ദേഹം ഒരു കലാകാരനല്ലേ. അപ്പോൾ അവരുടെ ഇങ്ങനെ ഈ സെക്യൂരിറ്റി കൊടുത്തേക്കുന്ന നിർദ്ദേശം, അദ്ദേഹം നമ്മളെ പോലെ ഒരാളല്ലേ, അദ്ദേഹം ഇങ്ങനെ പറയുന്നത് കാണാൻ പറ്റില്ല, അതാണ് ഇതാണെന്ന് പറഞ്ഞില്ല. അതിന് ശേഷമാണ് ഞാൻ ചെന്ന് നിൽക്കുകയാണ്, അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മാറി എന്നിട്ട് എനിക്ക് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് പറഞ്ഞു. അയ്യോ അത് ഞാൻ പറഞ്ഞു സുരേഷ് ഗോപി സാറിനെ എനിക്കൊന്ന് കണ്ടാൽ മതി. സാർ ഇവിടെ ഇല്ല. ഞാൻ പറഞ്ഞു അല്ല സാർ ഇന്നലെ ഞാൻ നോക്കി ഇങ്ങനെ തിരുവനന്തപുരത്ത് ചില ചടങ്ങുകളിൽ പങ്കെടുത്തെന്നൊക്കെ കണ്ടല്ലോ, അങ്ങനെ ഞാൻ വിചാരിച്ചു തിരുവനന്തപുരത്ത് കാണുമായിരിക്കും, പിന്നീട് ഡൽഹിയിൽ പോകണതിന് മുമ്പ് വീട്ടിൽ കാണുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വന്നതാണ് സാർ, ഒന്ന് കാണണോ എനിക്കിങ്ങനെ എന്ത് കാര്യം, ഞാൻ ഇങ്ങനെ അയാൾ എന്ത് ചോദിച്ചെന്ത് കാര്യം. അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞു, ആ സാറിപ്പോൾ അങ്ങനെ അപേക്ഷയൊന്നും വാങ്ങിക്കുന്നില്ല, സഹായമൊന്നും കൊടുക്കുന്നൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞു വേണ്ട, പക്ഷെ ഞാൻ ഈ കൊണ്ടുവന്ന അപേക്ഷ സാറിനൊന്ന് കണ്ട് കൊടുത്താൽ മാത്രം മതി എന്ന്. ആ സാർ നിങ്ങളൊരു കാര്യം ചെയ്യണം, അകത്തോട്ട് അങ്ങ് ഓഫീസിലോട്ട്, ഞാൻ പറഞ്ഞ ഓഫീസിലോട്ട് പോയി, അകത്തോട്ടൊരു പ്രത്യേക ഒരു ഓഫീസുണ്ടല്ലോ സാർ, അവിടെ ചെന്ന അപ്പൊ ഈ കലാകാരന്മാരും അവരകത്തോട്ട് വരെ തന്നെ, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ. അപ്പം ഞാൻ അവിടെ ചെന്നപ്പം കാണാം അവിടെ ഭയങ്കര തിരക്കോ അങ്ങനെ ഒന്നുമില്ലേ. ഞങ്ങൾ ഈ ഞാനും മറ്റേ ആ വന്നവരേ ഉള്ളൂ കേട്ടോ. വേറെ ആ ഓഫീസിൽ മറ്റു തിരക്കുകളൊന്നുമില്ല. അവിടെ ഇരിക്കുന്ന നല്ല ചന്ദനക്കുറിയൊക്കെ ഇട്ട്, ചുവന്ന കുറി ചന്ദനക്കുറി എല്ലാ കള്ളന്മാരെല്ലാം ഇങ്ങനെയൊക്കെ കുറികൾ ധരിക്കുള്ളൂ, എല്ലാം കൂടെ ഇട്ടിട്ട് നിൽക്കും. അപ്പം നമ്മളിപ്പോൾ ഒരാൾ ഒരു ഓഫീസാണ്, അല്ല വേറെ അവരെ വീട്ടിലിടിച്ച് തരാൻ ചെല്ലുമ്പം നമ്മൾ ഇങ്ങനെ കൈ കൊണ്ടെടുത്ത് സ്വീകരിച്ച് ആനയിക്കണമെന്നല്ല. നമ്മൾ ചെല്ലുമ്പം സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യനെ സമീപിക്കുമ്പോഴത്തേക്കും നമുക്ക് എന്താണെന്നൊരു എന്താ എന്ന് ചോദിക്കില്ലേ, അതൊന്നും ചോദിക്കുന്നില്ല. അവർ മൈൻഡ് ചെയ്യില്ല. അവർ തങ്ങളിലെന്തോ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ. അപ്പം ഞാൻ ഇടിച്ചു കയറി ഞാൻ പറഞ്ഞു സാർ എന്ന് വിളിച്ചു. ആ എന്താ എന്ന് ഞാൻ പറഞ്ഞു, സാർ ഇങ്ങനെയാണ് കാര്യം. പെട്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു മീറ്റിന് മാസ്റ്റേഴ്സ് മീറ്റിൽ പങ്കെടുക്കുന്ന ഒരാളാണ് സാർ, എനിക്കിപ്പം വേൾഡിലേക്ക് സെലക്ഷൻ കിട്ടി, കയ്യിൽ പൈസ ഇല്ല, അപ്പം എന്തെങ്കിലും ഒരു ചെറിയ സഹായം സാറിനെ കണ്ട് ചെയ്യാൻ ആവശ്യപ്പെടാനാണ് ഞാൻ വന്നത്, ഒരു അപേക്ഷ കയ്യിലിരിക്കുന്നത്. അപ്പോൾ അയാൾ എടുത്ത് പറഞ്ഞു, ആ സാറിനെ കാണാനും പറ്റില്ല, അതൊന്നും പറ്റില്ല. ഞാൻ പറഞ്ഞു അത് സാറിനെ സാറിവിടെ ഇല്ല. ഞാൻ പറഞ്ഞു അല്ല സാറ് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നല്ലോ സാർ, ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ആ സാർ ഇവിടെ ഇല്ല, സാറിന് ഉണ്ടെങ്കിലും ഇനി കാണാനും പറ്റില്ല, സാർ ഇതൊന്നും വാങ്ങിക്കുന്നില്ല, സാറ് ആരെയും സഹായിക്കാനൊന്നുമില്ല, ഇപ്പോൾ സഹായമെല്ലാം നിർത്തി, ഇപ്പോൾ സഹായിക്കാനൊന്നും പറ്റില്ല. ഞാൻ പറഞ്ഞു അല്ല സാർ ഈ അപേക്ഷ എന്നാൽ കൊടുത്താലും മതി. ആ അപേക്ഷയൊന്നും കൊടുക്കാനും പറ്റില്ല, സാർ വാങ്ങണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്, വാങ്ങിക്കാനൊന്നും പറ്റില്ല. അവർ ഒരു ഒരു സാറേ ഞാൻ പറയുന്നത്, ആ നിങ്ങൾ എന്ത് വന്നത്, ഞാൻ ഇങ്ങനെ കാര്യം പറയാം, ആ ശരി നിങ്ങൾ അപേക്ഷ ഞാൻ വാങ്ങിക്കാം, സാറ് വരും, സാറിപ്പോൾ ഇവിടെ ഇല്ല, ഞാൻ വരുമ്പോൾ കൊടുത്ത് എത്തിക്കാനുള്ള നടപടി, പക്ഷെ പ്രതീക്ഷയൊന്നും വേണ്ട, സാറിനിപ്പോൾ സഹായമൊക്കെ ചെയ്യാനുള്ള ഇതില്ല എന്ന് പറയുന്നത് എങ്ങനെ ഇരിക്കും എന്ന് പറയുന്നത്. അപ്പോഴേ കുറേ നേരം ഞാൻ ഈ സാറിനോട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ കുറേ നേരം പറഞ്ഞു, ഞാൻ പറഞ്ഞു സാറേ ഒരു അവസരം ഇത്രയും എനിക്ക് ഇത്രയും വയസ്സായി സാറേ, ഈ അവസരം ഈ ഏജിൽ ഒരു അവസരം പങ്കെടുക്കാൻ മീറ്റിൽ കിട്ടുക എന്നുള്ളത് തന്നെ അസുലഭ ഭാഗ്യമല്ലേ സാറേ. അപ്പം ഞാൻ ഇങ്ങനെ പോകേണ്ടി എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്, നല്ല പ്രതീക്ഷയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സഹായം, വലിയ സഹായമൊന്നുമില്ലെങ്കിൽ ചെറിയൊരു സഹായത്തിന് വേണ്ടിയാണ് സാറ് ഒരുപാട് സഹായം ചെയ്യുന്ന ആളാണല്ലോ, ഇങ്ങനെ മാധ്യമത്തിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, സാറ് ഒരു മനുഷ്യത്വമുള്ള ആളാണ്. ആ അതൊന്നും പറ്റില്ല, സാറിനെ കാണാനും പറ്റില്ല, അതാണ് ഇതാണ് ചപ്പാണ് ചടാലാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം നമുക്കൊരു പരിധിയുണ്ടല്ലോ സാർ, ഒരാൾ നമ്മൾ ഇങ്ങനെ സഹായം ഇങ്ങനെ ഒരു ഇത് പറയുമ്പോഴത്തേക്കും നമ്മൾ കേൾക്കാനുള്ള ഒരു ഇതേ കാണിക്കും, നമുക്ക് സ്വാഭാവികമായിട്ട് ഉള്ളിൽ നിന്ന് ഒരു ദേഷ്യം വരുമല്ലോ, ഒരു സങ്കടം വരുമല്ലോ, ഒരു വികാരം വരുമല്ലോ. ആ അതിൽ പറഞ്ഞു, ഞാൻ പറഞ്ഞത് ഞാൻ വെറുതെ ഒന്നുമില്ല, അദ്ദേഹം ഒരു MP അല്ലേ എന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞു. MP എന്നുള്ള നിലയിലാണ് ഞാൻ കാണാൻ വന്നത്, ഞാൻ എന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരു കലാകാരനാണല്ലോ. അപ്പം അയാൾ അവൻ കേട്ട ഭാഗം ആ ഓഫീസിലുള്ള അയാൾ പറഞ്ഞതും തന്നെ, നിങ്ങൾ വോട്ട് വാങ്ങിച്ചൊന്നുമല്ല സുരേഷ് ഗോപി MP ആയത്, സുരേഷ് ഗോപി നോമിനേറ്റഡ് MP അല്ലേ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ഒരാളല്ലേ സുരേഷ് ഗോപി? അല്ലേ പറയും, നിങ്ങളെ വോട്ട് വാങ്ങിച്ചുകൊണ്ടല്ലല്ലോ സുരേഷ് ഗോപി MP ആയത്. ഞാൻ പറഞ്ഞ അത് കൊള്ളാം, അപ്പം അതൊരു വിജയമാണ്. നോമിനേറ്റഡ് MP ആയതുകൊണ്ട് കൊള്ളാം. അല്ലെങ്കിൽ പിന്നെ ഇതേപോലുള്ള പ്രവർത്തനം ഉണ്ടായ ഇതുപോലുള്ള പെരുമാറ്റം കാണിച്ച് ആര് വോട്ട് ചെയ്യാൻ പോകുന്നു? ഭാവിയിൽ എപ്പോഴെങ്കിലും ഇലക്ഷൻ നിൽക്കുമ്പോഴത്തേക്ക് എൻ്റെ വീട്ടിൽ നിന്നുള്ള വോട്ട് എന്തായാലും കിട്ടും എന്ന് പറഞ്ഞു. എന്തായാലും ഉറപ്പായിട്ടും സുരേഷ് ഗോപി ഭാവിയിൽ, സത്യസന്ധമായി ഞാൻ പറയുന്നത്, ഭാവിയിൽ ഇലക്ഷൻ നിൽക്കുകയാണെങ്കിൽ, രാഷ്ട്രീയത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ, ഇലക്ഷൻ നിൽക്കുകയാണെങ്കിൽ എൻ്റെ വോട്ട് എൻ്റെ വീട്ടിലുള്ളവർ, എനിക്ക് പരിചയമുള്ളവരെല്ലാം വോട്ടും ഞാൻ വാങ്ങിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. പക്ഷെ നിങ്ങൾ ഇങ്ങനെ ഞാൻ പറയാനുള്ള പറഞ്ഞുകൂടെ സാർ? ഞാൻ പറഞ്ഞു ഇങ്ങനെയല്ല സാർ പെരുമാറേണ്ടത്. ഞാനൊരു അപേക്ഷയായിട്ട് വന്നു, സാറൊരു അപേക്ഷ വാങ്ങിക്കാനോ എന്തെന്ന് കയ്യിൽ നിന്ന് വാങ്ങാനുള്ള സന്മനസ് പോലും കാണിക്കുന്നല്ലോ. അത് ഈ സാർ അറിഞ്ഞുകൊണ്ട് തന്നെ ഇത് നിങ്ങളിങ്ങനെ പ്രവർത്തിക്കുന്നത് സുരേഷ് ഗോപി സാർ അറിഞ്ഞുകൊണ്ടാണോ? അറിഞ്ഞില്ലെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്യുന്നത് ദ്രോഹമാണ്. കാരണം അദ്ദേഹത്തിന് ഒരു ഇമേജ് ഉള്ളതെന്ന് പറഞ്ഞാൽ നല്ലൊരു മനുഷ്യത്വമുള്ള മനുഷ്യനാണ്, ദയാലുവാണ് എന്നുള്ളതിലാണ് നമ്മുടെ മനസ്സിലുള്ള ഒരു ഇമേജ്. മനസ്സിലായല്ലോ? പക്ഷെ സാർ അറിഞ്ഞുകൊണ്ടാണോ നിങ്ങളിങ്ങനെ ചെയ്യുന്നത്? പാപമാണ്, ദ്രോഹമാണ്. അതുകൊണ്ടാണ് ഇടുക്കിന്ന് വന്ന് ഞാൻ പിന്നെ എനിക്ക് മനസ്സിലായി ഇവരപേക്ഷ കൈക്കൊള്ളിയില്ല, എനിക്ക് സഹായം കിട്ടൂലെന്ന് മനസ്സിലായപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു സാറേ, ഞാൻ പറയുന്നതുകൊണ്ട് ഇടുക്കി നിന്ന് ഞാൻ ഇപ്പോൾ തിരുവനന്തപുരത്തുള്ളതാണ്, എനിക്കിപ്പോൾ ഇവിടുന്ന് 10 രൂപ 12 രൂപ ബസ്സിന് ചിലവാകും. അതുകൊണ്ട് അവർ ഇന്നലെ ഇടുക്കിയിൽ നിന്ന് ഇന്നലെ തിരിച്ച് സുരേഷ് ഗോപി സാറിനെ കാണാൻ വന്ന് നിൽക്കുന്നവരാണ്. അവരുടെയെങ്കിലും ഇതൊന്ന് അപേക്ഷ ഒന്ന് കേൾക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി. സാറിന് പറഞ്ഞ മനസ്സിലായ?
മനസ്സിലായി.
അവിടെ നമ്മൾ ഒരു ഓഫീസ് സംശയം, അദ്ദേഹത്തിന്റെ ഒരു MP എന്നുള്ള രീതിയിൽ നോമിനേറ്റഡ് MP എന്തോ അവിടെ ജനപ്രതിനിധിയായിട്ട് വെക്കുമ്പോഴത്തേക്ക് അവിടെ ഓഫീസ്, എനിക്ക് ഇദ്ദേഹം ഒരു ഓഫീസ് സംശയമൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന എന്താവശ്യത്തിന് വേണ്ടിയാണ് ഞാൻ ചോദിക്കട്ടെ? അപ്പം പൊതുജനങ്ങളോ അദ്ദേഹവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യത്തിനോ എന്തിനെങ്കിലും സമീപിക്കുന്ന അദ്ദേഹമായിട്ട് ഇതിനു വേണ്ടി എന്തെങ്കിലും ആവശ്യത്തിന് വരുന്നത് സംസാരിക്കാനോ അതിനൊരു പരിഹാരം അതിനൊരു ഇത് മറുപടി പറയാനോ ആണല്ലോ ഒരു ഓഫീസ് പ്രവർത്തിക്കുന്നത്. ആ എന്നിട്ട് ഞാൻ അവിടെ ഇറങ്ങി. അപ്പം ഞാൻ വിഷമത്തോടെ വന്നു സാറേ. അപ്പം ഞാൻ നമുക്കൊന്നുമില്ലെങ്കിൽ ഒരു 101 രൂപ എടുത്തു തന്നാൽ നമുക്കൊരു 1 കോടി രൂപ കിട്ടിയൊരു സന്തോഷം കിട്ടും സാറേ, ഒരു സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? മനസ്സിലായി. അപ്പോൾ അത് ഞാൻ വിഷമത്തോടെ വന്നു. പക്ഷെ ഞാൻ മനസ്സിൽ അന്ന് കുറിച്ചിട്ട് എവിടെയെങ്കിലും വെച്ച് സുരേഷ് ഗോപിയെ കാണാൻ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഇക്കാര്യം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തണം. അത് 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 ഒരു നിശ്ചയം ഞാൻ ചെയ്തു. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ആ മീറ്റെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒരു അവസരത്തിൽ ഞങ്ങളെ ജില്ലാ മീറ്റിന്റെ സെലക്ഷനുണ്ട് സാറേ, സ്റ്റേഡിയത്തിൽ വെച്ചായിരിക്കുമല്ലോ. അതുമായി വളരെ വിദൂരമല്ലാത്ത ഒരു സമയത്താണ് അത് കഴിഞ്ഞിട്ട്.
ഉം.
അങ്ങനെ ഞങ്ങൾ സെൻട്രൽ സ്റ്റേഡിയത്തിലാണ്, സെക്രട്ടേറിയറ്റിൻ്റെ ബാക്കിലുള്ള സ്റ്റേഡിയത്തിൽ, സെൻട്രൽ സ്റ്റേഡിയത്തിൽ, സ്റ്റേഡിയം വലുതാണല്ലോ, ഒരറ്റത്ത് ഞങ്ങളുടെ സെലക്ഷനുമായി ബന്ധപ്പെട്ട് ഫോമൊക്കെ രജിസ്ട്രേഷൻ, അതിനുവേണ്ടി എൻട്രി ഫീസൊക്കെ കൊടുക്കാൻ വേണ്ടി സംസ്ഥാന മീറ്റിനൊക്കെ നമ്മൾ എൻട്രി ഫീസ് ചെറുത് കൊടുക്കണം. അപ്പോൾ അതൊക്കെ വേണ്ടി ഫില്ലൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇപ്പോഴത്തെ സ്റ്റേഡിയത്തിൽ ഈ കുട്ടികളുടെ എന്തോ ഒരു പ്രോഗ്രാം നടക്കുകയാണ്, ഒരു ഈവൻറ്റ്.
ഉം.
അതായത് കളരിപ്പയറ്റാണോ എന്താണ്, കുട്ടികളുമായിട്ട് ഏത് സ്പോർട്സ് ഐറ്റം എന്നുള്ളത് ഞാൻ ഇപ്പം മറന്നുപോയി, സ്കൂൾ കുട്ടികളുടെ. അങ്ങനെ ഇരുന്നപ്പോൾ അവിടെ ആ ഈവൻറ്റ് നടക്കുന്ന സമ്മാനദാനമൊക്കെ ഉള്ള ആ ചടങ്ങാണ്. ആ ചടങ്ങ് നടന്നപ്പോഴത്തേക്ക് സുരേഷ് ഗോപി വരുന്നു ആ ചടങ്ങിൽ.
ഉം.
സുരേഷ് ഗോപി വരണം എന്ന് പറഞ്ഞു.
ഉം.
അപ്പം നമ്മൾ ശ്രദ്ധിക്കൂലല്ലോ. സുരേഷ് ഗോപി എന്ന് പറഞ്ഞപ്പം ഓ ദൈവമേ, ഒരു അവസരം വന്നല്ലോ, ഓ ദൈവത്തിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കാണുന്നു.
ഉം.
അപ്പം ഇദ്ദേഹം അവിടെ വന്നിറങ്ങി ആ ചടങ്ങിൽ പങ്കെടുത്ത് സ്റ്റേജിൽ ചെറിയൊരു പ്രസംഗമൊക്കെ നടത്തി കുട്ടികൾക്ക് സമ്മാനം കൊടുത്തത് അദ്ദേഹമാണോന്ന് ഞാൻ ഓർക്കുന്നില്ല.
ഉം.
ഞാൻ എൻ്റെ ശ്രദ്ധയിൽ ഞാൻ നോക്കിക്കൊണ്ടിരുന്നു. ഇദ്ദേഹം ആ ചടങ്ങ് കഴിയുന്നവരെ, ചടങ്ങ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴല്ലേ എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ വന്നിറങ്ങുമ്പോൾ നമുക്ക് പറ്റൂലല്ലോ.
ഉം.
അത് ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിന്നു. അങ്ങനെ ചടങ്ങ് അവസാനിക്കുന്നതിന് മുമ്പ് കുട്ടികളുമായിട്ട് ചേർന്ന് ഫോട്ടോ എടുക്കൽ, അതെടുക്കൽ, ഇതെടുക്കൽ, എല്ലാം കപടമാണ് കപടമാണ് സാറേ.
ഉം. ഉം.
സുരേഷ് ഗോപി.
ഉം.
ഞാനിങ്ങനെ പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട്, അതായത് ഏറ്റവും പൊക്കമുള്ള മനുഷ്യരെയും ഏറ്റവും പൊക്കം കുറഞ്ഞ മനുഷ്യരും അല്പം പെശകായിരിക്കും.
ഉം.
പെശകെന്നുള്ളത് നേരായ അർത്ഥത്തിലെടുക്കണം, സൂക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
കേട്ടിട്ടുണ്ടല്ലോ, സാറും കേട്ടിട്ടുണ്ടായിരിക്കാം.
ഉം. ഉം. അതെ അതെ അതെ.
ഏറ്റവും ഈ സാധാരണ ഒരു മനുഷ്യന് ഒരു പൊക്കം ഉണ്ടല്ലോ ഒരു മനുഷ്യർക്ക്. അപ്പം ഏറ്റവും പൊക്കം കുറഞ്ഞവരെയും ഏറ്റവും പൊക്കം കൂടുതൽ അധികരിക്കുന്നവരുടെയും സൂക്ഷിക്കേണ്ടതുണ്ട്, അവർ പ്രത്യേക സ്വഭാവക്കാരാണെന്നുള്ള ഒരു പഴഞ്ചൊല്ല എന്തൊക്കെ ഉണ്ട്. ഞാൻ അതാണ് പെട്ടെന്ന് വന്നത്.
ഉം.
അപ്പം ഞാൻ നിൽക്കണം സാർ, ആ സമയം വരെ ഞാൻ വിചാരിച്ചില്ല ഇയാളും ഇങ്ങനെയാണെന്ന്.
ഉം.
അപ്പോൾ ചടങ്ങ് കഴിഞ്ഞിട്ട് ഇറങ്ങി ഒരു വലിയൊരു വെള്ള വൈറ്റ് ഇന്നോവ, ഒരു ഫാൻസി നമ്പറൊക്കെ ആണെന്ന് തോന്നുന്നു, ഒരു വലിയ പൊണ്ണ കാറിലാണ് വന്നത്.
ഉം.
തിരിച്ച് കയറാനായിട്ട് വരണം. അപ്പോൾ സ്റ്റേഡിയത്തിൻ്റെ അവിടുന്ന് ഇങ്ങനെ നടന്ന് വരണം. ഞാൻ അങ്ങോട്ട് ചിന്തിച്ചപ്പോൾ നടന്നിട്ട് ഞാൻ ഭാരവാഹികളും ആൾക്കാരും സുരേഷ് ഗോപിയും കൂടെ സിനിമ നടന്നു എന്നൊരു പുരുഷാരുമായിട്ട് വരണതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഇങ്ങനെ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, സാർ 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു കാര്യം.
ഉം.
അപ്പോൾ ആദ്യമൊന്നും അയാൾ ശ്രദ്ധിക്കും, തിരക്കിൻ്റെ ഇടയിൽ ശ്രദ്ധിക്കും. ഞാൻ എന്നിട്ട് വിധിച്ചങ്ങോട്ട് കയറി ഞാൻ പറഞ്ഞു, സാർ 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, എന്താ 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 എന്താ. ഞാൻ പറഞ്ഞു, സാറിൻ്റെ വീട്ടിൽ ഞാൻ പെട്ടെന്ന് പറയാം സാർ, ഞാൻ സാറിൻ്റെ വീട്ടിലൊരു അപേക്ഷയായിട്ട് വന്ന്, ഞാൻ ഒരു അത്ലറ്റാണ്, എനിക്കൊരു വേൾഡ് മീറ്റിലെ സെലക്ഷൻ കിട്ടി, അപ്പോൾ എന്തെങ്കിലും ചെറിയ സഹായത്തിന് വേണ്ടി ഒരു അപേക്ഷ എഴുതിക്കൊണ്ട് വന്നപ്പോൾ സാറിൻ്റെ ഓഫീസിൽ പ്രവർത്തിക്കുന്ന ആ ആൾക്കാർ അവിടെ നിന്ന് എനിക്കൊരു വളരെ മോശമായ അനുഭവമാണ് എനിക്ക് കിട്ടിയത്. എൻ്റെ അപേക്ഷ വാങ്ങിക്കാനോ എന്നോട് വളരെ മോശമായാണ് സാറേ.
ഉം.
എൻ്റെ ഒരു അപേക്ഷ കൊണ്ടുവന്നൊരു അപേക്ഷ കൈ കൊണ്ട് വാങ്ങാൻ പോലും അവർ അതോ സഹായത്തിന് വേണ്ടി സഹായം ഞാൻ കൊടുക്കാറില്ല. ഞാൻ പറഞ്ഞു സാറ് ഈ അടുത്ത കാലത്ത് ഏതൊക്കെ ഇതൊക്കെ ചെയ്യും, അപ്പം ചാനലും മാധ്യമ ശ്രദ്ധ കിട്ടുന്നത് മാത്രമേ സാറ് സഹായിക്കുക, ഞാൻ കിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ സാറിനെ കണ്ടത് വന്നതെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും സാർ അറിയാതെ ആയിരിക്കാം ഓഫീസിലുള്ളവർ പ്രവർത്തിക്കുന്നത്. അത് സാറിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാൻ വന്നത്. ശ്രദ്ധയിൽപ്പെടുത്തുന്നതിൻ്റെ കാരണം സാറിൻ്റെ ഇമേജിനെ അത് ബാധിക്കും.
ഉം,
സാറിപ്പം ഒരു കലാകാരൻ എന്നതിലുപരി രാഷ്ട്രീയത്തിലേക്ക് ഒരു MP-യും കൂടെയാണ്. അപ്പോൾ സാർ അറിയാതെ ആണോ ഈ ഓഫീസിലുള്ളവരിങ്ങനെ അവിടെ സമീപിക്കുന്നവരോട് പെരുമാറുന്നതെന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ സാറിൻ്റെ ഇത് ഇമേജ് എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ വന്ന സാറൊരു മനുഷ്യത്വമുള്ള മനുഷ്യനാണ്. അപ്പോൾ അതിനെ ആ ഇമേജിനെ സാരമായി ബാധിക്കും.
ഉം,
ഇപ്പം ഞാൻ എനിക്കുണ്ടായ അനുഭവം ഞാൻ പെട്ടെന്നാണ് പറയുന്നത്, പെട്ടെന്ന് സെൻറ്റൻസ്.
ഉം,
എനിക്കുണ്ടായ അനുഭവം ഞാൻ എൻ്റെ വീട്ടിലെല്ലാവരും പറയും, എൻ്റെ വീട്ടിൽ പരിചയമുള്ളവരോട് പറയും. അങ്ങനെ സാറിൻ്റെ ഇമേജിനെ പതുക്കെ പതുക്കെ ബാധിക്കും. ഇപ്പോൾ ഇന്നോ നാളെ ബാധിച്ചില്ലെങ്കിൽ ഭാവിയിൽ ബാധിക്കും. അത് ഞാൻ അവിടെ നിർദ്ദേശം കൊടുത്തിട്ടുള്ളതാണ്, അപേക്ഷയൊന്നും വാങ്ങണ്ട, ഒരു സഹായം കൊടുക്കാൻ പറ്റില്ല, അപേക്ഷയൊന്നും വാങ്ങിക്കണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള. ഞാൻ പറഞ്ഞ അത് ശരി, സാറ് അറിഞ്ഞുകൊണ്ടാണ് ഓഫീസിലുള്ളത്, അപ്പോൾ എന്തായാലും നന്നായിരിക്കും. ഇങ്ങനെയല്ലേ പറഞ്ഞു, നന്നായിരിക്കും ഭാവിയിൽ സാറിൻ്റെ ഇത് ഇപ്പോൾ ഉള്ള ഇമേജിനെ നഷ്ടപ്പെടുത്താതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ ഇങ്ങനെയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് സാറേ ഇലക്ഷൻ നിൽക്കുമ്പോഴത്തേക്ക് ഇത് ബാധിക്കും കേട്ടോ. അപ്പോൾ അയാൾ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. എനിക്ക് ഒരു നിമിഷം പോലും, എനിക്കൊരു ഏറ്റവും അവസാനം പറഞ്ഞു, എനിക്ക് ഒരു നിമിഷം പോലും പാഴാക്കാനിട്ടില്ല.
ഉം,
എനിക്ക് ഒരു നിമിഷം ഇങ്ങനെ കൈകൊണ്ട് രണ്ട് വിരലും ഇങ്ങനെ തള്ള വിരലും അടുത്ത വിരലും കൂടെ ചേർത്ത് ഒരു നിമിഷം പോലും എനിക്ക് എൻ്റെ മുഖത്ത് ആ അയാൾ കാണിച്ചും പറഞ്ഞതും ഇതാ ഒരു ചിത്രം പോലെ തെളിയുന്നു സാർ. ഇനി ഒരു നിമിഷം പോലും വെറുതെ കളയാനായിട്ടില്ല. ഒരു നിമിഷം പോലും വെറുതെ കളയാനില്ല. ഇങ്ങനെ എന്തോ ചെയ്യുന്നത്,
ഉം, ഉം, ഉം,
ഇങ്ങനെ എന്തോ ചെയ്യുന്നത്.
ഉം, ഉം.
ഇങ്ങനൊരു ലക്ഷ്യത്തോടെയല്ലേ ഒരു തൃശ്ശൂർ ജില്ലയിൽ മാത്രമല്ലേ സാറേ ഇപ്പം എന്തൊക്കെ സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നതെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത് അല്ലേ?
അദ്ദേഹം മറ്റേ പെൺകുട്ടി വീട്ടിൽ പോയപ്പോൾ ഉണ്ടായ അനുഭവമാണ് പറഞ്ഞത്. ആ ലെറ്റർ പോലും നോക്കാതെ കീറി വലിച്ചെറിഞ്ഞു എന്നുള്ളതാണ് കുട്ടീന്റെ സങ്കടം.
അയ്യോ സാർ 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 ആ ജയ എന്ന് പറയുന്ന പെൺകുട്ടി സാറ് സത്യസന്ധമായി വിശ്വസിക്കണം. അവർ പറഞ്ഞത് അക്ഷരം പ്രതി, അക്ഷരം പ്രതി എന്നുള്ള അണ്ടർലൈൻ ചെയ്യുന്ന പറയുന്ന ആ അനുഭവം സത്യസന്ധമായിട്ടാണ് ജയ പറഞ്ഞിട്ടുള്ളത് സാറേ. അത് ഒരു അവിശ്വാസം പുലർത്തേണ്ടതില്ല. അത് പറയാൻ വേണ്ടിയാണ് ആ കുട്ടിക്ക്, ആ കുട്ടിയുടെ വിഷമം സത്യസന്ധമാണ്. അതുകൊണ്ടാണ് എനിക്കത്, ഞാനിത് മിക്കവാറും സാറിൻ്റെ എല്ലാ പരിപാടികളും കാണാം. അപ്പോൾ കണ്ട ഉടനെ അതേ നിമിഷം വേണമെങ്കിൽ സാർ എൻ്റെ ഫോൺ വെരിഫൈ ചെയ്യണം. സാറിൻ്റെ ചാനലിൽ ജയയെ പറ്റി, സുരേഷ് ഗോപിയെ പറ്റി ജയ പറഞ്ഞ പരിപാടി കണ്ട ഉടനെ ഞാൻ സാറിന് വോയിസ് മെസ്സേജ് ഇട്ടും ഫോൺ ചെയ്യുകയും ചെയ്തു. കാരണം ആ കുട്ടിക്ക് അനുഭവപ്പെട്ടത് സത്യസന്ധമാണ് അവർ പറഞ്ഞത്. അതിൽ ഒരു കള്ളത്തരവും ഇല്ല സാറേ.
ഒരു കള്ളത്തരവും.
എൻ്റെ അടുത്ത് ധാരാളം ഇതേപോലെ സ്ത്രീകൾ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് അവരുടെ അനുഭവങ്ങളും. അതേപോലെ ഞെട്ടിക്കുന്ന വിഷമിക്കുന്നവരാ.
അയ്യോ
ഞാൻ അദ്ദേഹത്തെ ഫുൾ സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. പക്ഷെ അദ്ദേഹം കാണിക്കുന്നത് ഒരു കള്ളത്തരമാണ് എന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് ഞാനത് അത് ജനങ്ങളെ അറിയിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട് എനിക്ക്.
ആ തീർച്ച
ഞാൻ അതാണ് ചെയ്തത്.
ഞാൻ തീർച്ചയായിട്ടും നല്ല കാര്യമാണ് സാറേ. സാറേ ഇത് ഇന്നിപ്പം ഇങ്ങനെ പാടില്ല. അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ധനസമ്പാദനത്തിനുള്ളൊരു മാർഗമായിട്ട് രാഷ്ട്രീയത്തെ ഞാൻ വിലയിരുത്തുന്നില്ല. കാരണം അദ്ദേഹം സമ്പാദിച്ച് ഇഷ്ടം പോലെ സമ്പാദ്യം ആസ്തിയൊക്കെ ഉള്ള മനുഷ്യനാണ്. പിന്നെ എന്തിനു വേണ്ടിയാണോ ഈ കപടം തരിക? അധികാരത്തിന് വേണ്ടിയാണെങ്കിൽ ആണോ, എന്തിനു വേണ്ടിയാണെന്നാണ് ഞാൻ ഇത് ആലോചിക്കുന്നത് സാർ.
അത് ആളുകളെ പറ്റിച്ച് വോട്ട് നേടുക എന്നുള്ളത് മാത്രമാണ്. അദ്ദേഹം വലിയൊരു ദയാലുവാണ്, എല്ലാവരെയും സഹായിക്കുന്ന ആളാണ്, സ്നേഹനിധിയാണ് എന്ന് ആൾക്കാരെ മുന്നിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു നാടകമാണ് അദ്ദേഹത്തിൻ്റെത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ ആ ഒട്ടുമേ ഇല്ല, ഒട്ടുമേ ഇല്ല, ഒട്ടുമേ ഇല്ല, ഒട്ടുമേ ഇല്ല. ഇപ്പോഴും ഞാൻ ഈ അനുഭവം വെച്ചുകൊണ്ട് ഈ ജയയുടെ അനുഭവം കണ്ടതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ ഞാൻ ഈ ചാനലുകളിൽ ഇദ്ദേഹത്തിൻ്റെ ഓരോ പരിപാടി ഷോർട്സൊക്കെ വരുമ്പോഴത്തേക്കും ഞാൻ അയാളുടെ ആ മുഖത്തുള്ള ഭാവങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരു മനുഷ്യൻ്റെ ഉള്ളിലുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ പലതിലും ഇട്ട് നോക്കുകയാണ്, അയാൾക്ക് ഓരോ
എനിക്ക് വ്യാപകമായ എനിക്കെതിരെ ആളുകൾ തിരിഞ്ഞെങ്കിലും ഞാൻ സത്യമാണ് എന്നുള്ളതുകൊണ്ടാണ് പ്രസിദ്ധീകരിച്ചത്.
തീർച്ചയായിട്ടും സാറ് സത്യമാണ്, സത്യമായ കാര്യമായിരിക്കും. കാരണം ഈ സാറ് ഈ ചാനലിലൂടെ ഇങ്ങനെ എന്തെങ്കിലും ഒരു മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഇടുക്കിയിൽ നിന്നുള്ള ഏതെങ്കിലും ഇങ്ങനെ കലാകാരന്മാർ സുരേഷ് ഗോപിയുടെ വീട്ടിൽ പോയി അദ്ദേഹത്തെ കാണാതെ തിരിച്ച് മോശമായ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സാറിനെ സമീപിക്കണമെന്നോ വിളിക്കണമെന്നോ സാറ് ഒരു ഏതെങ്കിലും ഒരു അവസരത്തിൽ അവർ കണ്ട് സാറിനെ ഭാവിയിലെങ്കിലും വിളിക്കും. ഞാൻ ദൃക്സാക്ഷിയായ ആ സംഭവത്തിന്
ഓക്കെ ഓക്കെ.
ഞാൻ ഈ കള്ളം എനിക്ക് കള്ളം
എനിക്ക് നമുക്ക് സെലക്ഷൻ കിട്ടിയതിന്റെ ഡീറ്റെയിൽ ഒക്കെ ഒന്ന് അയച്ചു തരാമോ എനിക്ക്?
എനിക്ക് സെലക്ഷൻ കിട്ടിയതിൻ്റെ അത് 2018 സാറേ സംഭവം.
അതെ അതെ, അത് മതി. അത് കിട്ടിയതിന്റെ രേഖകൾ നമ്മൾ പറയുമ്പോൾ സത്യസന്ധമാവണല്ലോ.
ആ ആ ആ
ഒന്ന് എനിക്ക് അയച്ചു തരുമോ കേട്ടോ?
ആ അത് അതിൻ്റെ ഒരു കോപ്പി ഞാൻ തപ്പിയെടുക്കട്ടെ സാർ.
ആ കോപ്പി ഒന്ന് എടുത്തിട്ടേ എനിക്കൊന്ന് അയച്ചു തരുമോ?
ആ ശരി.
Thank
എന്നെ വിളിച്ചതിന് ഇത്രയും സമയം സാറിൻ്റെ വിലപ്പെട്ട സമയം ഇതിനു വേണ്ടി ചിലവഴിച്ചതിന് പ്രത്യേകം നന്ദി. സാറിന് നന്മ ഉണ്ടാകട്ടെ.
നമ്മുടെ ഡ്യൂട്ടി അല്ലേ ഇതൊക്കെ.
നന്ദി.
കാരണം ഒരു കള്ള നാണയത്തെ പൊളിച്ചടിക്കേണ്ടത് നമ്മുടെ നാടിന്റെ ആവശ്യമല്ലേ.
പൊളിച്ചെടുക്കണം സാറ്. സാറ് ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം. സാറിന് ഒരുപാട് പ്രാർത്ഥനകളും ഒരുപാട് ഇതുമുണ്ട് സാറേ. സാറിന് അത് കാത്തു രക്ഷിക്കും തീർച്ചയായിട്ടും.